നീ എന്നെ മറന്നു നാഥ, എൻ ഹൃദയം ഉരുകുന്നു ദേവാ. നീ എന്നെ വെടിഞ്ഞു ദേവാ, എൻ മാനസം നീറുന്നു നാഥ. നീ എന്നെ വെടിഞ്ഞു ദേവാ, എൻ മാനസം നീറുന്നു നാഥ. നീ എന്നെ മറന്നു നാഥ, എൻ ഹൃദയം ഉരുകുന്നു ദേവാ.
ഈശോയെ, ജീവിതത്തിലെ സഹനങ്ങളിലൂടെയും രോഗങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ നീ ഞങ്ങളെ മറന്നു പോയോ, നീ ഞങ്ങളെ കൈവെടിഞ്ഞോ എന്നൊക്കെയുള്ള ചിന്ത പലപ്പോഴും ഞങ്ങളെ പിന്തുടരാറുണ്ട്. ദൈവമേ, നീ ഒരിക്കലും ഞങ്ങളെ കൈവെടിയുകയില്ല എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ സഹനങ്ങളിലും രോഗങ്ങളിലും കടബാധ്യതകളിലുമൊക്കെ അങ്ങയുടെ ഹിതം തിരിച്ചറിയുവാനുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആകുലനാണു ഞാൻ, രോഗങ്ങൾ പേറുന്നു, നീ എന്നെ മറന്നോ നാഥ. ആഴിയിൽ താഴുന്നു കരയറിയാത്തവൻ, നീ എന്നെ വെടിഞ്ഞു ദേവാ.